നമസ്കാരം, ശ്രീജേഷാണ്, Friends Academy. B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകൾ, ഓഫ്ലൈൻ ബാച്ചുകൾ നമ്മൾ ഒക്ടോബർ പതിനഞ്ചിന് ആരംഭിക്കുന്നുണ്ട്. അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞവർക്കും, ഇനി I T I കഴിഞ്ഞവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞവർക്കും, ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് പത്ത് വർഷം തികഞ്ഞവർക്കും B class supervisor പരീക്ഷ എഴുതാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാവിയിലോട്ട് നിങ്ങൾ സ്വന്തമായി B class supervisor ആയി നിങ്ങളുടെ പേരിൽ തന്നെ ബി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. നമുക്ക് എന്തെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്യാൻ താല്പര്യമില്ല. നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾ എഴുതാനും വായിക്കാനും സമയം കണ്ടെത്തുകയാണെങ്കിൽ ആദ്യത്തെ അവസരത്തിൽ തന്നെ നിങ്ങളെ B class supervisor ആക്കി തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഡ്മിഷൻ എത്രയും പെട്ടെന്ന് ഉറപ്പ് വരുത്തണം. Okay, thank.